അത്ഭുത പ്രവർത്തനത്തിൽ തൃശ്ശൂരിലെ ലൂർദ് മാതാവിനേക്കാൾ ഒരു പണത്തൂക്കം മുന്നിൽ നിൽക്കുന്നത് കൊരട്ടി മുത്തി തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വാഴക്കൊല കൊടുത്ത് വിളിച്ച് വിളിപ്പുറത്ത് വന്ന കൊരട്ടി മുത്തിയുടെ കളിയെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതെങ്കിലും രീതിയിൽ ഒളിച്ചോടാൻ പഠിച്ച അടവുകൾ 18ഉം മുട്ടടവും എടുത്തിട്ട് കോൺഗ്രസ്സുകാർ പിടിച്ചു കെട്ടിയിട്ടിരുന്ന തന്നെ കെട്ടഴിച്ചു വിടണേ എന്നായിരുന്നു കൊരട്ടിമുത്തിയുടെ സമക്ഷം പ്രതാപൻ വെച്ച നിവേദനം. കൊരട്ടിമുത്തി പത്മജയിൽ പ്രവേശിച്ച് ഈ കാണുന്ന അനുഗ്രഹങ്ങൾ മുഴുവൻ ചെയ്തു കൊടുത്തു പ്രതാപന്. പേടിച്ചോടാൻ നിന്നിരുന്ന പ്രതാപന് ജീവൻ കൊടുത്തത് ആ വാഴക്കുലയാണ്. എന്നിട്ടും പരസ്യമായി പ്രതാപൻ നേർച്ചയെ തള്ളിപ്പറഞ്ഞത് ഒട്ടും ശരിയായില്ല. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇതേ അവസ്ഥയിലായിരുന്നു മുരളിയും. പക്ഷെ മുരളി എവിടെ എന്ത് നേർച്ചയാണ് നൽകിയതെന്ന് ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. 2019 കാലാവസ്ഥയല്ല വടകരയിൽ ഇപ്പോൾ. ടീച്ചർ രണ്ടും കൽപ്പിച്ച് മുണ്ടുമുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കരിഞ്ഞു പോകും എന്നതായിരുന്നു മുരളിയുടെ അവസ്ഥ. എങ്ങനെ ഊരുമെന്ന് നോക്കി നിൽക്കുമ്പോഴാണ് സഹോദരിയുടെ രൂപത്തിൽ ഇഷ്ടദൈവം തുണച്ചത്. അതോടെ ആ ആത്മാവും രക്ഷപ്പെട്ടു. പക്ഷെ പ്രശ്നം തൃശ്ശൂരാണ്. സുരേഷ് ഗോപി ഒട്ടുമുക്കാൽ എല്ലാ അടവും പ്രയോഗിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് സുനിൽകുമാറും അടവുകൾക്ക് മോശമല്ല. ഇവരുടെ ഇടയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന അങ്കലാപ്പിലാണ് മുരളി. ഏതായാലും അച്ഛൻ്റെ തട്ടകമല്ലേ, 998 തോൽവി പഠിപ്പിച്ച പാഠം കയ്യിലുണ്ടല്ലോ. അന്ന് തോൽപ്പിച്ചവരിൽ പലരും ഇന്നും സജീവമായി കളത്തിലുണ്ട് താനും. പ്രതാപൻ്റെ കൊലയ്ക്ക് കുറ്റം പറയാതെ സുരേഷ് ഗോപിയുടെ കിരീടത്തിന് കുറ്റം കണ്ടുപിടിച്ചത് ഇത്തിരി കടന്ന കൈയായിപ്പോയി. അവനവൻ്റെ മനസ്സാണ് നേർച്ചയുടെ പ്രധാനം. അവനവൻ്റെ കഴിവിനനുസരിച്ചേ നേർച്ച സമർപ്പിക്കാൻ പാടുള്ളൂ. വിധവയുടെ ചില്ലിക്കാശിനെ പുകഴ്ത്തി പറഞ്ഞ യേശുദേവൻ്റെ സ്വന്തം അമ്മ ഒരു പണമിട പൊന്നിനു വേണ്ടി ദാരിദ്ര്യം പറയുകയില്ല. കിരീടം തലയിൽ ഉറപ്പിച്ചു നിർത്താൻ ചെമ്പുകൊണ്ട് ബേസ് പണിതു. അത് സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ഏത് ദേവാലയങ്ങളിലും ഇങ്ങനെ തന്നെയാണ് വഴിപാടുകൾ നടത്തുന്നത്. സുരേഷ് ഗോപിയുടെ പേര് അംബാനി എന്നൊന്നും മാറ്റിയിട്ടില്ലല്ലോ. നേർച്ചയെ കുറ്റം പറഞ്ഞത് വലിയ പാപ്പരത്തമായി പോയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഭക്തരും ദേവരും തമ്മിലുള്ള ഇടപാടാണ്. അത് ഉരച്ചു നോക്കിയവൻ്റെ എവിടെയെല്ലാം ഉരച്ചു നോക്കണം. ഇവനെയൊക്കെ ഭാര്യ വീട്ടിൽ നിന്നും വീതം കിട്ടിയ സ്വർണ്ണ ഉരുപ്പടികൾ എത്ര തട്ടാന്മാരെ കൊണ്ടുവന്ന് ഉരച്ചു നോക്കിയിട്ടുണ്ടായിരിക്കും. അന്ന് അത് സാധിച്ചില്ലേലും ഭാര്യ തന്നെ മുക്കുപണ്ടമാണോ എന്നറിയാൻ വേണ്ടിയെങ്കിലും ചന്ദനക്കല്ലിൽ ഉരഗുളിക ഉരയ്ക്കുന്നത് പോലെ ഉരച്ചിട്ടുണ്ടാകും. മാതാവിന് നേർച്ച നൽകാൻ പോകുന്നത് വാർത്തയാക്കരുതെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നുവെന്നാണ് കരക്കമ്പി. അങ്ങനെയെങ്കിൽ അത് വാർത്തയാക്കിയവരും പൊറുക്കാനാവാത്ത ദ്രോഹമാണ് സുരേഷ് ഗോപിയോട് ചെയ്തത്. ഇതേ മാതാവിൻ്റെ മൂത്ത മകൻ പറഞ്ഞത് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നാണ്. പൊതുപ്രവർത്തകരായിപ്പോയതുകൊണ്ട് ദേവാലയ സന്ദർശനവും പൊതുവായി പ്രദർശിപ്പിക്കണോ? സുരേഷിനുമില്ലേ ഒരു കുടുംബവും മക്കളും? ധാരാളം പേർക്ക് തന്നാലാകുന്ന സഹായം ചെയ്യുന്ന സുരേഷിൻ്റെ സ്വർണ്ണ ഉരുപ്പടി ഉരയ്ക്കാൻ പോയത് മോശമായി പോയി എന്നാണ് പലരും പങ്കുവച്ചത്. പക്ഷേ അതൊട്ടും മോശമായില്ല. അതെങ്ങനെ മോശമാവൂ?
രഹസ്യമായി കൊടുത്തതാണെങ്കിൽ ഉരയ്ക്കാൻ പാടില്ലായിരുന്നു, അത് സത്യമാണ്. പരസ്യമായി വിളംബരം ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഉരച്ചു നോക്കും. ഉരച്ചു നോക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.